പൊറോട്ട ഉഷാറല്ലേ? പെപ്പറാട്ടോ, പെപ്പർ ചിക്കൻ, നല്ല ഫ്ലേക്കി ആയിട്ടുള്ള പൊറോട്ട. അയില മുളക് ഇട്ടത് എനിക്കുള്ളതാണ്, അയില മുളക് ഇട്ടത്. അപ്പം രാവിലെ തന്നെ ഫുഡ് കഴിക്കാൻ അങ്ങനെ ഇറങ്ങി. രാവിലെ കാരണം പോയി പോയി സമയം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. വേറെ കാര്യം, നമ്മളെ കോഴിക്കോട് സൽക്കാരയിലാട്ടോ എത്തിയത്. കോഴിക്കോട് ചെറിയ പരിപാടി തന്നെയാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ നമ്മളെ സൽക്കാരം ഇവിടുത്തെ രാവിലെ പൊറോട്ട അയിലക്കറി നല്ല ടേസ്റ്റ്. ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ട്. ഒന്നുണ്ടെങ്കിൽ അത് തന്നെ കയറി കഴിക്കട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ.
ഇവിടുത്തെ മീൻകറി നല്ല ഫേമസ് ആട്ടോ നമ്മളെ സൽക്കാര. അപ്പം അതന്നെ പറയാം, ഉണ്ടോ നോക്കാം. അതിലൊക്കെ റെയിലും മുളകിട്ടും പൊറോട്ടയും കിട്ടി അടിപൊളി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ടേസ്റ്റാണ്. അപ്പം ഉണ്ടെങ്കിൽ കഴിക്കാം. നോക്കാം. വരാനുള്ള വെയിറ്റിംഗ് ആണ്. നിങ്ങളിപ്പോൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. കുറേ വീഡിയോസ് ഉണ്ട് ഇതേപോലെ, വ്യൂവേഴ്സ് കുറവാണല്ലോ അറിയാലോ. അപ്പോൾ ഒന്ന് കയറി നോക്കി, ചാനലൊന്ന് കയറി കിട്ടും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ. നൂൽ പൊറോട്ട ഉണ്ടോ?
നൂൽ പൊറോട്ട और सादा परोठा विद परोठा।
ആവില്ല അല്ലേ? പൊറോട്ട എന്താ? പത്ത് രൂപ പൊറോട്ട. പൊറോട്ട അല്ലേ? ഒന്ന് രണ്ട് നാല് പൊറോട്ട.
നാല് parotta.
പിന്നെ കറി എന്താണ്?
Sir curry chicken, fish, beef.
Fish എന്താ ഉള്ളത്?
ഫിഷിൽ അയല ആയിക്കോറ.
അതിലെ പിന്നെ ചിക്കൻ ഉണ്ട്. പറയാം,
പിന്നെ ചിക്കൻ.
ഒരു ചിക്കൻ മതി. പിന്നെ ഒരു ഫിഷും. ഫിഷ് അതിലെ പോലെ അല്ല, പ്രശ്നമല്ലേ? ചായ വേണോ?
ചായ വേണ്ട, മൂന്ന് ചായ.
മൂന്ന് ചായ.
ഇനി ഫുഡ് വരാനുള്ള വെയിറ്റ്. നല്ല വെള്ളം കൊണ്ടുവച്ചു, നല്ല കളറല്ലേ. അപ്പം അതൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുക, ഏതായാലും സാധനമൊക്കെ ആയി വരട്ടെ.
ചൂടുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ പ്ലേറ്റൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ചൂട് ചൂടല്ലേ, ചില സ്ഥലത്തേക്ക് ചൂടുവെള്ളത്തിലിട്ട് പ്ലേറ്റാ കൊണ്ട് നല്ല ചൂടുണ്ടാവും. അതുകൊണ്ട് നോക്കിയാട്ടെ, ചൂടൊന്നുമില്ല. അപ്പോൾ ഫുഡ് വരുന്നുണ്ട്, നമുക്കുള്ളതാന്ന് തോന്നുന്നു കേട്ടോ. നോക്കാം, ഓക്കെ, ഇങ്ങോട്ട് തന്നെ പൊറോട്ട, പിന്നെ നമ്മളെ ചിക്കൻ കറി പെപ്പറാട്ടോ, പിന്നെ മീൻ കറി. മോളും വൈഫും ചിക്കൻ കറി അവർ പറഞ്ഞ കേട്ടോ. ഞാൻ ചിക്കൻ കഴിക്കണ്ട വിചാരിച്ചാണ്. നല്ല തിക്ക് ഗ്രേവി, എന്തായാലും ടേസ്റ്റ് നോക്കണം.
എനിക്ക് മീൻകറി, മീൻകറി എനിക്കുള്ളത്.
പൊറോട്ട നല്ല പൊറോട്ട തുടങ്ങാം. ആദ്യം മോക്കെടുത്ത് കൊടുക്കാം. നല്ല നൈസ്, തീരെ വെയിറ്റ് ഇല്ലാത്ത ടൈപ്പ് പൊറോട്ട കേട്ടോ. അല്ല, നൂൽ പൊറോട്ടയ്ക്കായിട്ട് വന്നത്, പക്ഷേ അതുപോലെ തന്നെ ഉണ്ട്. നൂൽ പൊറോട്ട ഇല്ലാന്നാ പറഞ്ഞത്. നല്ല ഫ്ലേക്കി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നും ഇങ്ങോട്ട് എടുത്തേക്കാം. പിന്നെ നമുക്ക് കറി നമ്മളെ പെപ്പർ ആദ്യം മോക്ക് കൊടുക്കട്ടെ. ചാറ് എരുണ്ടോ നോക്കണേ, കുരുമുളക് പെപ്പറാണേ, കഴിച്ചു നോക്കട്ടോ.
എന്തായാലും കുറച്ച് ചാറൊക്കെ എടുക്കാം, ചാറ് ടേസ്റ്റ് നോക്കാമല്ലോ. കണ്ടിട്ട് നല്ലൊരു ടെംപ്റ്റിങ് കറി. അപ്പോൾ ആദ്യം അതിൽ നോക്കട്ടെ, ഒരു കഷ്ണം പൊറോട്ട നല്ല സോഫ്റ്റായിട്ട് കട്ട് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ആ കറി ഇങ്ങനെ എടുത്തിട്ട് നല്ല തിക്ക് ഗ്രേവി, പൊറോട്ടയ്ക്ക് പറ്റിയ സാധനം. ടേസ്റ്റ് എങ്ങനെ ഉണ്ടോ?
നല്ല കുരുമുളകിന് നല്ല ടേസ്റ്റ്, നല്ല കുരുമുളകിൻ്റെ ഇതുണ്ട് അല്ലേ? എരുണ്ടോ അത്? എരുണ്ടോ? എന്നാ ഞാൻ മെല്ലെ മീൻകറി നോക്കട്ടെ.
മീൻകറി നമ്മളെ തക്കാളിൻ്റെ ഒരു ഗ്രേവി ഇല്ലേ, ഞാൻ മുന്നോട്ട് കഴിച്ചിട്ടുണ്ട്, എന്നാൽ അങ്ങനെ നല്ല ടേസ്റ്റ് ആയിരുന്നു. നോക്കട്ടെ ആദ്യം ഗ്രേവി, പിന്നെ ആ മീൻ നല്ല പച്ച കളറുള്ള അയിലല്ലേ, ഫ്രഷാണ് കഴിച്ചല്ലേ. നല്ല കളർ കണ്ടപ്പോൾ തന്നെ നോക്കട്ടെ, പൊറോട്ട നൈസായിട്ട് സാധനം കേട്ടോ. അങ്ങനെ മുറിച്ചെടുക്കുക. എന്താ ഇനി ഒരു കഷ്ണം മീനും കൂടെ അതിൽ വെക്കുക. നല്ല ഉറപ്പുള്ള പച്ച കളർ മീൻ കേട്ടോ. നോട്ടെ, അടിപൊളി.
നല്ല ഫ്രഷ് അയിലേൻ്റെ ടേസ്റ്റ് ഉണ്ട്. നമ്മളെ കോഴിക്കോട് തന്നെയുള്ളു രാവിലെ തന്നെ ഈ മുളകിട്ട കറിയും പൊറോട്ടയും. ഇതിനിടയ്ക്ക് ഞാൻ ആ ചിക്കൻ കറി കുറച്ച് എടുത്തിട്ടുണ്ട്. നല്ല കുരുമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ട്. നല്ല ക്രിസ്പി പൊറോട്ട, അതിന് പറ്റിയ സാധനം.
ഓരോ കഷ്ണം മീൻ കഴിച്ചു നോക്ക്, ചിക്കൻ മാത്രം കഴിക്കല്ലേ. അതാ ഓരോ കഷ്ണം എല്ലാവർക്കും കൊടുക്കാം. തല വിട്ടുള്ള കളിയില്ല. കഴിച്ചോ കഴിച്ചു, മീൻ മാ ചിക്കൻ മാത്രം കഴിക്കില്ല, മീനും കഴിച്ചു നോക്കി. ആ ഗ്രേവി രണ്ടിൻ്റെയും ഗ്രേവി അടിപൊളി കേട്ടോ. പിന്നെ മീൻ നല്ല ഫ്രഷ് മീൻ.
അതിൻ്റെ മുകളിൽ ചായ, നല്ലൊരു പൊറോട്ട കഷ്ണം എടുക്കട്ടെ. പോർക്ക് വാങ്ങിയതാ കഷ്ണം.
പൊറോട്ട ഒന്നും കൂടി വാങ്ങണം. അതിൻ്റെ ഇടയ്ക്കാണ് ഒരു കാര്യം പറയാം. നമ്മളെപ്പോഴും എല്ലാ വീഡിയോയിലും ഈ ചായ കുടിക്കുമ്പോൾ ഈ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കൈ കൊണ്ട് തന്നെ കുടിക്കുന്ന പറഞ്ഞ കുറേ ആൾക്കാർ, മറ്റുള്ളവരെ നന്നാക്കാനായിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു കയ്യിൽ ഫോണുണ്ടാവും. അപ്പം നമ്മൾ ആ കൈ കൊണ്ട് തന്നെയാണ് എന്താ പറയുക ഫോണൊക്കെ പിടിക്കാൻ പറ്റുള്ളൂ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാനിപ്പോൾ നല്ല ഫോൺ നിലത്ത് വെച്ചിട്ടാണ് ചായ കുടിച്ചത്. നമ്മളെ ചാനൽ അങ്ങനെയൊക്കെ തന്നെ കേട്ടോ, അത് മറ്റു കാര്യമില്ല. പിന്നെന്താ പറയുക, എല്ലാ പണിയും കഴിഞ്ഞിട്ട് നാട്ടുകാരെ നന്നാക്കാൻ ഇറങ്ങുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അങ്ങനത്തെ ആൾക്കാരാണ് ഇങ്ങനത്തെ ഈ എന്ത് കണ്ടാലും കമൻറ്റ് അടിച്ച് വരുന്നത്. എന്തായാലും ഞാൻ ഈ തല അങ്ങോട്ട് കഴിച്ചാട്ടെ, ആർക്കില്ല തല അളിയന് വരെ കൊടുക്കരുത്. അതിലെ തല നല്ല ഫ്രഷ് മീനാണെങ്കിൽ തല കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളതൊരു ഒരു ജ്യൂസി സാധനം നല്ലൊരു ടേസ്റ്റാണ്.
ഒരു പൊറോട്ട
പൊറോട്ട ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കഷ്ണം മോളെ പൊറോട്ട എടുത്താണ് പോയി വരട്ടെ, വരുന്നത്.
കുറേ കാലത്ത് ശേഷം നല്ല ഫ്രഷ് അയല കിട്ടി കേട്ടോ, അടിപൊളി. അവിടെ പറഞ്ഞിട്ടേ വരും.
എന്തായാലും അത് വരുമ്പോഴത്തേക്ക് മോളെ ഒരു കഷ്ണം കൂടി പൊറോട്ട എടുക്കുക. മോള് മെല്ലെ അങ്ങനെ. അപ്പോളേ അത് നേരത്തെ പറഞ്ഞപ്പോഴാണ് നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളിട്ടോ. കുറേ വീഡിയോസ് നമ്മളിങ്ങനെ ചെയ്തിട്ടിട്ടുണ്ട്, ഈ കണ്ടു നോക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്താലേ വീണ്ടും വീണ്ടും കാണാൻ പറ്റുള്ളൂ. ഓക്കെ,
അത് നമ്മളെ സൽക്കാരം കേട്ടോ, നമ്മളെ നടക്കാവുള്ളൂ സംഭവം സെറ്റ്. അപ്പൊ ശരി എന്നാൽ.
അതിൻ്റെ ഇടയ്ക്ക് ബില്ല് എത്തിയിട്ടുണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാം. റേറ്റ് കുഴപ്പമില്ല, വലിയ വലിയ റേറ്റ് ഒന്നുമില്ല. അയലക്കറി നൂറ്റി ഇരുപത്, പൊറോട്ട ചിക്കൻ വലിയ റേറ്റ് അല്ലല്ലേ, നോർമൽ റേറ്റ് ഒക്കെ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും പറഞ്ഞ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചു വിട്ടേക്കാം കേട്ടോ. അപ്പോൾ ശരി, ഇതേപോലെ കുറേ വീഡിയോസ് ഉണ്ട്, എല്ലാവരും ഒന്ന് കയറി കണ്ടേക്കാം.